രണ്ട് ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന പുള്ളിയാടിന് മൂന്ന് മാസവും ആ ബ്ലാക്ക് കളറിൽ കാണുന്ന ആടിന് നാല് മാസവും ചെനയായിട്ടുണ്ട്. ഒരെണ്ണം രണ്ടാമത്തെ പ്രസവത്തിനും ഒരെണ്ണം മൂന്നാമത്തെ പ്രസവത്തിനുമാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അടിപൊളി നല്ല സൂപ്പർ മുട്ടൻ കുട്ടികൾ, രണ്ട് മുട്ടൻ കുട്ടികൾ കേട്ടാ. നല്ല ഉഷാറ് മുട്ടൻ കുട്ടികൾ വേണമെങ്കിൽ പറഞ്ഞോട്ടാ. അതായിരുന്നു ഓടി. ഇതാ മുട്ട. ഓക്കെ, നല്ല സൂപ്പർ മുട്ടൻ കുട്ടി,
ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് മുട്ടനാട്ടൻ കുട്ടികൾക്ക് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി കുട്ടികൾ. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട്.
നല്ല സൂപ്പർ രണ്ട് പടക്കുട്ടി കേട്ടാ. ഇതാ നല്ല സൂപ്പർ തീറ്റയും കൂടെ ഉള്ളത്, നല്ല സൂപ്പർ ഫ്രാ. ഇതിനൊക്കെ ഒരു എട്ടൊമ്പത് മാസമായിട്ടുണ്ടാവും കേട്ടാ. ഏ ഒരു എട്ടൊമ്പത് മാസമായ നല്ല സൂപ്പർ കുട്ടികൾ. ഓക്കെ, ആവശ്യക്കാരുടെ താഴെ നമ്മൾ വിളിക്കുക, സാധനം എടുത്തിട്ട് പോവാം. ശരി പോട്ടെ, വണ്ടി പോട്ടെ.
ആടുകളുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ട് പെണ്ണാട്ടും കുട്ടികൾക്ക് പതിനാലായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഇതാ രണ്ട് സൂപ്പർ മുട്ടൻ കുട്ടികൾ, രണ്ട് മലബാറി മുട്ടൻ കുട്ടികൾ, നല്ല ഇടനീളവും കാൽപ്പക്കമുള്ള നല്ല സൂപ്പർ കുട്ടികൾ, നല്ല തീറ്റയും കൂടിയുള്ള നല്ല ചൊറുക്കുള്ളത്. വാ ഓക്കെ.
ഈ ആടുകളെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ട് മുട്ടനാട്ടും കുട്ടികൾക്ക് പതിനയ്യായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് അടിപൊളി രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു സിരോഹി മുട്ടൻകുട്ടിയും ഒരു ബീറ്റൽ മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള അടിപൊളി രണ്ട് മുട്ടൻകുട്ടികൾ കേട്ടോ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്.
ഇതുപോലെ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടുകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ടവും നല്ല ഉയരവും നല്ല ചെവി നീളം വള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റ് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ഫ്രീ ആണ് കേട്ടോ. ഈ മുട്ടൻകുട്ടീനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും. ഇത് നിറച്ചന ആട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനക്കുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇടനീട്ടം കൽപ്പൊക്കെ ഉള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. രണ്ടാടുകൾക്കും ഡെലിവറി സൗകര്യം ഫ്രീ ആണ് കേട്ടോ. ഈ രണ്ടാടിനെ വാങ്ങിക്കുമ്പോഴും ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. രണ്ട് നാടൻ മുട്ടന്മാർ വിൽപ്പനക്കുണ്ട് കേട്ടോ. രണ്ട് പാൽപ്പല്ല് പ്രായത്തിലുള്ള നല്ല വളർത്താൻ പറ്റിയ നല്ല ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ബോഡി വെയിറ്റുള്ള രണ്ട് മുട്ടൻകുട്ടികൾ. ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു കരോളി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ കുട്ടികളെ മാറ്റിയിടുകയാണെങ്കിൽ ഒരു ലിറ്ററിനടുത്ത് പാല് കറക്കാൻ പറ്റും. അതിൻ്റെ ശേഷം കുട്ടികൾക്ക് കുടിക്കാനും പറ്റും. നല്ല അടിപൊളി ആടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികൾ കേട്ടോ. ഇതാണ് രണ്ട് കുട്ടികൾ കേട്ടോ. ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. നല്ല അടിപൊളി ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പെണ്ണാട്ടും കുട്ടികൾ കേട്ടോ. രണ്ട് പെണ്ണാട്ടും കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം തന്നെ ഫോണെടുത്ത് വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് വില ചോദിക്കുന്നത്. മൂന്നും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. നല്ല വളർത്താൻ പറ്റിയ നല്ല ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരു അടിപൊളി ഒരു അമ്മയാടും നല്ല പാലുള്ള അമ്മയാട് കേട്ടോ. അതിൻ്റെ മൂന്ന് കുട്ടികളും, കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് കേട്ടോ. മൂന്ന് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അതേപോലെ തീറ്റയും കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. അമ്മയാടിന് തീറ്റയും കൂടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇത് ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ് കേട്ടോ. മൊത്തം നാലാടുകൾക്ക് ഒരു അമ്മയാടും മൂന്ന് കുട്ടികളും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി.
ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വലിപ്പമുള്ള ആട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല അടിപൊളി നാല് കുട്ടികൾ കേട്ടോ. നല്ല അടിപൊളി നാല് മലബാരി കുട്ടികൾ, ഒക്കെ നല്ല കനമുള്ള കുട്ടികളാണ്. അതിൽ വരുന്നത് എന്താ വെച്ചാൽ മൂന്ന് മുട്ടന്, മൂന്ന് മുട്ടന്മാരും ഒരൊറ്റ പെട കേട്ടോ. ഈ വൈറ്റ് മാത്രം പെട, ബാക്കി മൂന്ന് മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് പറ്റിയ കുട്ടികളാണ്. നല്ല വൃത്തിയുള്ള, നല്ല കനമുള്ള, നല്ല തീറ്റയും വളം കൂടിയുള്ള കുട്ടികൾ. എന്നാ പക്ഷെ കണ്ടുവച്ചാൽ ബന്ധപ്പെട്ടോളി.
ഇവിടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. മൊത്തം നാലാടുകൾക്ക് പതിനാലായിരത്തി അറുന്നൂറ് രൂപ. ഒരു മുട്ടൻകുട്ടിയും സോറി മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയും കൂടി കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ രണ്ടാം പ്രസവത്തിൽ രണ്ടോ മൂന്നാമത്തെ ഒക്കെ പ്രസവിക്കാം. നല്ലൊരു അടിപൊളി മലബാരി ആട് കേട്ടോ, കച്ചിയാടാണ്. അതിൻ്റെ ഒരു പെടക്കുട്ടി, നല്ല കനമുള്ള കുട്ടി. കണ്ടില്ല, പ്രത്യേകിച്ച് പോലുമലുണ്ട് കേട്ടോ. നല്ല മടിയും കാര്യങ്ങളുള്ള ആടാണ്. കുട്ടിക്ക് നല്ല രീതിയിൽ കുടിക്കാൻ പോകാറുണ്ടോ. പക്ഷെ കണ്ടില്ല ബന്ധപ്പെട്ടോളി കേട്ടോ. സൂപ്പർ ഒരു ആടൊരു കുട്ടി, നല്ല തീറ്റയും വളം കുട്ടിയിട്ടാണ്. പാലൊക്കെ കുട്ടി കുടിച്ചതാ. അത് രണ്ടാമത്തെ ഒക്കെ പ്രസവിക്കാറ്.
ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപ. രണ്ടും കൂടി പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഷേറാ ബീറ്റൽ അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. ഇതാണ് കുട്ടി കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടി. നല്ല ചെറുതായിട്ട് തീറ്റ മുളം കൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടിയാട്ടോ. ഇത് വരുന്ന അമ്മയാട്. ഇതാണ് അമ്മയാട്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. രണ്ടും കൂടി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പത്ത് കുട്ടികളെ കൊടുക്കാനുള്ള കേട്ടോ. നാല് ദിവസം പ്രായം. തള്ളക്കോഴിനെ കൊടുക്കൂല, കുട്ടികളെ മാത്രം.
ഈ പത്ത് നാടൻ കോഴി കുഞ്ഞുങ്ങളുടെ വില ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ കേട്ടാ. മൊത്തം പത്ത് കുഞ്ഞുങ്ങൾക്ക് അമ്മ അമ്മ കോഴി കൊടുക്കാനുള്ളതല്ല. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂര്. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ട് അമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. നന്നായിട്ട് തീറ്റ മുള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ലൊരു പാലാട് വിൽപ്പന കൊണ്ട് നല്ല പാലിൻ്റെ ആവശ്യക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു പാലാട്. ഇപ്പം നിലവിൽ ഒരു മുക്കാൽ ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല സൂപ്പർ ആട്. അതിൻ്റെ ഒരു വലിയൊരു പടക്കുട്ടി, ഒരു മൂന്ന് നാല് മാസം പ്രായമായിട്ടുള്ള ഒരു കുട്ടിയും ഈ ആടും ഇതാണ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കൂടെയൊക്കെ ഉഷാറാണ്. അതിൻ്റെ നല്ല സൂപ്പർ പടക്കുട്ടി,
ഇവരുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്.
നല്ല സൂപ്പർ ആട്.
ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി പതിനയ്യായിരം രൂപ.
അതിൻ്റെ ഒരു വലിയൊരു പടക്കുട്ടി.
സ്ഥലം വരുന്നത് പാലക്കാട്.
ആറ് കച്ചവടത്തിന് വരുന്നത്
എന്നാ സൂപ്പർ ആടും അതിൻ്റെ ഒരു കുട്ടിയും, നല്ല കനത്തുള്ള ആടും കുട്ടിയും.
പറഞ്ഞോളൂ. ആ ആ ആ ഓക്കെ, മനസ്സിലായി. ഞാൻ സ്വാമി എന്ന് പറഞ്ഞപ്പോഴേ ഇതാടാ സ്വാമി.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്.
നല്ല വലിയ മലബാറി ആടും ചെനയാടാണ് കേട്ടോ. പ്രസവിക്കിനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഡേറ്റൊന്നും ഓർമ്മയില്ല. പക്ഷേ ആ സ്ഥലം നല്ല വല്ല തീറ്റയും നല്ല ഇടനോട്ടവും കാൽപ്പൊക്കെ നല്ല സൂപ്പർ ആടാണ്. അതാണ്ടാ ഇത് അവിടൊക്കെ ഇറങ്ങി കഴിഞ്ഞ വർഷത്തിലൊക്കെ ഒരു ലിറ്റർ പാൽ ഇറന്നിട്ടുള്ളതാണ്. നല്ല മടിക്ക് മടിപ്പവറും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഇതാണ്ട രണ്ട് കാമ്പ് ഒരേപോലെയുള്ളതാണ്. ഓക്കെ, നല്ല വലിയ മലബാറി ആടും
ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും.
ചെനയാടാണ് കേട്ടോ. പ്രസവിക്കിനി നല്ല സൂപ്പർ മുട്ടൻ കുട്ടിയും നല്ലൊരു തള്ളയാടും. മൂന്ന് കുട്ടികൾ പ്രസവിച്ചാണ്. ഇതിന് രണ്ട് കുട്ടികൾ പിരിച്ചാണ് നമ്മൾ. എല്ലാം മടിപ്പവർ ഇതാ നല്ല പാല് കിട്ടുന്ന ആടാണ്.
ഈ എടുക്കുമ്പോഴേ ഐറ്റം ഉണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും, മൊത്തം മൂന്ന് മുട്ടൻകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം പിരിച്ചു വിറ്റതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാരിയിൽ രണ്ടാം പ്രസവത്തിൻ്റെ ചെനാട്, നാല് മാസം ചെന, ഏകദേശം നാൽപ്പത് കിലോ ബോഡി ആയിട്ടുണ്ടാവും, തൂക്കിയില്ല.
അമ്മയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
കുട്ടികളെ പിരിച്ചൊരു പാലാട്, നല്ല പാലുണ്ടാവും കേട്ടോ. രണ്ട് കുട്ടികളെ.
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി മുട്ടൻകുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുട്ടിയെ മാറ്റിയിട്ട് കെട്ടിയിടുകയാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ളൊരു മലബാരി ആട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് പാലാടാണ് വിൽപ്പനക്കുള്ളത്. രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കടിച്ചതിന് ശേഷം പാല് കറവയൊക്കെ ഉണ്ടായിരുന്ന നല്ല പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ അടിപൊളി ഒരാട്. ഈ പാലാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട് കേട്ടോ. പകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരു കരോളി ക്രോസ് ചെനയാടാണ് വിൽപ്പനക്കുള്ളത്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. രണ്ട് ചെമ്മരിയാടിൻ്റെ കുട്ടികളെ വിൽപ്പനക്കുണ്ട് കേട്ടോ. രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വാലുള്ള ടൈപ്പ് കേട്ടോ. വാലുള്ള ടൈപ്പ് ചെമ്മരിയാടിൻ്റെ കുട്ടികളാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള രണ്ട് മുട്ടനാടുകളാണ്. നമ്മുടെ നാട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആടുകൾ. ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. വളർത്താൻ പറ്റിയ നല്ല രണ്ട് ക്രോസ് സ്പീഡിൽ വന്നിട്ടുള്ള രണ്ട് ആട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാട്ടോ. രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാട്ടോ. നല്ല വളർത്താൻ പറ്റിയ, വളർത്തി വലുതാക്കാൻ പറ്റി, വളർത്തി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതെല്ലാം ഈ ആടുകളൊക്കെ ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതെല്ലാം സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ് കേട്ടോ. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് മൂന്നര മാസം പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടും ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല അടിപൊളി ഒരു പെണ്ണാട്, സൂപ്പർ പടക്കുട്ടി കണ്ടോളി. ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞു. ചെന കൺഫേം പറയാൻ പറ്റിയതാ, പക്ഷെ ഉറപ്പ് നമ്മൾ പറഞ്ഞില്ല. എന്നിരുന്നാലും ചെന കൺഫേം പറയാം, നല്ലൊരു ബീറ്റർ ക്രോസ് ഒരു പെടക്കുട്ടി.
ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞാൽ ഏകദേശം ലൈവ് ബോഡി വെയിറ്റ് നാൽപ്പത് കിലോൻ്റെ അടുത്ത് വരുന്ന ഈ ഒരു കടിഞ്ഞൂൽ ചെനയാടിൻ്റെ വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
ഇതിൻ്റെ ചോ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടി തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടി കേട്ടോ. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരു അമ്മയാടും അതിൻ്റെ ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ഫസ്റ്റിൽ കാണുന്നത് പടക്കുട്ടിയും ഈ കാണുന്നത് ആ ചെവി നീളത്തിലുള്ള അത് മുട്ടൻകുട്ടിയാണ്. മുട്ടൻകുട്ടിയെ നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഡോബർമാൻ പപ്പീസ് വിൽപ്പനക്കുണ്ട്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഇരുപത്തി ആറ് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. എല്ലാം ഫീമെയിലാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം ഒരമ്മയുടെയും ഒരച്ഛൻ്റെയും മക്കളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. ഒരെണ്ണത്തിന് പത്തായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെപ്പറമ്പ. ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഇന്നേക്ക് നാൽപ്പത്തി ഏഴ് ദിവസമായി. ഇപ്പം നിലവിൽ ഒരു ഒൻപത് ലിറ്റർ പാല് കറവയുണ്ട്. ഇളം കറവയിൽ പതിനഞ്ച് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഒൻപത് ലിറ്റർ പാല് കറവ കണ്ടിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. നല്ല ആരോഗ്യമുള്ള ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്താറായിരം രൂപ. സ്ഥലം വരുന്നത് പയ്യന്നൂർ. ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പടപ്പോങ്ങാട്.
ഈ വീഡിയോസിൽ കാണുന്ന ഏകദേശം ഒരു വയസ്സ്, രണ്ടെണ്ണം പല്ല് പറഞ്ഞിരിക്കണു, മൂന്നെണ്ണം പല്ല് പറഞ്ഞിട്ടില്ല. ഏകദേശം ഒക്കെ ഒരു വയസ്സിനോളം പ്രായം ഉണ്ടാവും. നല്ല നാടൻ മുട്ടന്മാർ, വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ നൂറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് അഞ്ചും കൂടി. ഇത് രണ്ട്, ഇവിടെ രണ്ടാൾ, ഇതൊരാൾ.
ആടുകളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം അഞ്ച് മുട്ടനാടുകൾക്ക് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല കനമുള്ള വലിയൊരാട്, ക്രോസ് ബ്രീഡ് എന്ന ആടാട്ടോ. അതിൻ്റെ അടിപൊളി രണ്ട് കുട്ടികൾ, ഏകദേശം രണ്ട് മാസമായി ഉണ്ടാവും. രണ്ട് പടക്കുട്ടികൾ, നല്ല സൈസുള്ള കുട്ടികളാണ്. ആടും കുട്ടികളും നല്ല വലിയ ആട് വളർത്തുന്നവർക്ക് ആടും കുട്ടികളും കൊണ്ട് ഏകദേശം എഴുപത് കിലോനോളം ബോഡി വരുന്നുണ്ട്.
ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അഞ്ച് ക്രോസ് ബ്രീഡ് ആടുകൾ, നല്ല ചിവർക്കുള്ള കുട്ടികളാണ്. അത്യാവശ്യം നീട്ടും വലിപ്പമൊക്കെയുള്ള കുട്ടികളാണ്. ഒരു മുട്ടനും നാല് പേടി. കയറിട്ടോ, കൊണ്ടാട്ടിക്കൂടെ കൊണ്ടാട്ടി കൂട്ടുകാട്ടികളാ ഒക്കെ നല്ല മേഞ്ഞാണ് നിന്ന ആടാളാട്ടോ.
വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും നാല് പെടക്കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ള ടൈപ്പ് മൂന്ന് ആടാള്. അല്ല വെള്ളി ബ്രൗൺ ആയിട്ടുള്ളത് നടുവിൽ നിൽക്കുന്നത് ഫസ്റ്റ് പ്രസവമാണ്. മറ്റേ രണ്ടും രണ്ടാം പ്രസവം മൂന്നാം പ്രസവമൊക്കെ ആയ ആടാളാണ്. നല്ല അകിട കേട്ടോ, മാഷാ അല്ലാഹ്. ഇത് ഫസ്റ്റ് പ്രസവ ആടാണ്. ഇതിനും നല്ല പഠിപ്പവറുണ്ട്. നല്ല അകിട, നല്ല പാലുള്ള ആടാണ്. മൂന്നാടാളും അഞ്ച് കുട്ടികളുമാണ്.
കുടിച്ചിടാം. വെള്ളയും കറുപ്പും ആടിൻ്റെ ആണ് എനിക്ക് അറിയാം. രണ്ട് കുട്ടികൾ, അഞ്ച് കുട്ടികൾ, ഒക്കെ ഒരു കൂട്ടത്തെ ആടാളാണ് കുട്ടികൾ. ഇതിൻ്റെയൊക്കെ അങ്ങനെ അതിൻ്റെതാ കുട്ടി. ചോന്തൊട്ടിനെ ചോന്താടുമ്പോ കിട്ടാ നമുക്ക് ആ രണ്ട് കുട്ടികളെ കാരം. അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വെള്ള കുട്ടിനെ കണ്ടായിക്ക. അങ്ങനെ മൂന്ന് ആടാളും അഞ്ച് കുട്ടികളും, മൂന്ന് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ്. ആ കുട്ടിനെ നോക്കിട്ടാ ആ അതിൻ്റെ അടുത്ത് ഇങ്ങനെ ആടാള മാഷാ നല്ല ഒരു ഫാമിലൊക്കെ കൊണ്ടുപോയി നിർത്തണവർക്കൊക്കെ പറ്റിയ ആടാളാണ്. എടുത്തോ.
വില നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. മൊത്തം എട്ട് ആടുകൾ, മൂന്ന് അമ്മയാടുകളും അവരുടെ അഞ്ച് കുട്ടികളും കൂടി നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.